ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സഹനൗ അവതു. നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഒരു വിദ്യ തുടങ്ങാൻ നേരത്തെ, ഈശ്വരൻ എന്നെയും എൻ്റെ ഗുരുവിനെയും ഒരുപോലെ രക്ഷിക്കട്ടെ. സഹനൗ പുനക്തു, ഒരുമിച്ച് തന്നെ ഞങ്ങൾക്ക് വേണ്ട അനുഭൂതികൾ നൽകട്ടെ. ഓം സഹനാവവതു സഹനൗ പുനക്തു സഹവീര്യം കരവാവഹൈ. വിദ്യയുടെ ഫലമായ വീര്യം, ശക്തി എനിക്കും എൻ്റെ ഗുരുവിനും ഉണ്ടാകട്ടെ. തേജസ്വിനാവധീതമസ്തു, എൻ്റെ ഗുരുവിന് എന്നെ പഠിപ്പിക്കാനുള്ള ആ ഉണർവുണ്ടാകണം. അദ്ദേഹം പഠിച്ചിട്ടുള്ള വിഷയങ്ങളെല്ലാം എന്നെ പഠിപ്പിക്കാൻ നേരത്തെ ബുദ്ധിയിൽ തെളിഞ്ഞു വിളങ്ങണം. അതുപോലെ തന്നെ അദ്ദേഹം പഠിപ്പിക്കുന്ന വിഷയങ്ങളെല്ലാം എൻ്റെ ഹൃദയത്തിലും തെളിഞ്ഞു വിളങ്ങണം. അതാണ് തേജസ്വി. നാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഞാനും എൻ്റെ ഗുരു ഒരിക്കലും തമ്മിൽ പിണങ്ങാനിട വരരുത്. ഗുരു എന്നെ എനിക്ക് വേണ്ട വിധം ഉപദേശിച്ചു തരുന്നില്ല എന്നൊരു ബുദ്ധി ശിഷ്യനും, ഉപദേശിക്കുന്നത് വേണ്ടവണ്ണം ഗ്രഹിക്കുന്നില്ല ശിഷ്യനെന്ന ബുദ്ധി ഗുരുവിനും ഉണ്ടാകുമ്പോഴാണ് വിദ്വേഷം വരുന്നത്. അങ്ങനെ വരാനിടയാകരുത്. അതുകൊണ്ട് ഈശ്വരൻ എന്നെയും എൻ്റെ ഗുരുവിനെയും രക്ഷിക്കട്ടെ. എനിക്കും എൻ്റെ ഗുരുവിനും ആയുസും ആരോഗ്യവും ഉണ്ടാകട്ടെ. ഞാൻ അവിടുന്ന് ഉപദേശിച്ചു തന്നിട്ടുള്ള തത്വങ്ങളെല്ലാം, ശാസ്ത്രരഹസ്യങ്ങളെല്ലാം എൻ്റെ ഹൃദയത്തിൽ നല്ലതുപോലെ തെളിയട്ടെ. അതിൻ്റെ ഫലമായ സകലവിധ അജ്ഞാനവും നീങ്ങി ആത്മസാക്ഷാത്കാരം സിദ്ധിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. അത് നിമിത്തം എൻ്റെ ആധ്യാത്മിക ദുഃഖവും ആദിഭൗതിക ദുഃഖവും ആദിദൈവിക ദുഃഖവും ശമിക്കട്ടെ എന്നാണ് മൂന്ന് ശാന്തിയുടെ അർത്ഥം. ഈ ലോകത്തിൽ നിന്നുണ്ടാകുന്ന ശത്രുക്കളിൽ നിന്നും മറ്റുമുള്ള ദുഃഖം ആദിഭൗതിക ദുഃഖം, പിന്നെ ആധ്യാത്മിക ദുഃഖം ദേഹത്തിൽ നിന്നും ദേഹത്തിനുള്ള സുഖക്കേട്, ഇന്ദ്രിയങ്ങൾക്കുള്ള സുഖക്കേട്, മാനസികമായ രോഗം, ഇവയിൽ നിന്നുള്ള മോചനമാണ് ആധ്യാത്മിക ദുഃഖം. പിന്നെ ആദിദൈവിക ദുഃഖം എന്ന് പറയുന്നത് നമ്മൾ അപ്രതീക്ഷിതങ്ങളായി ദേവന്മാർ, ഭൂതപ്രേത പിശാചാദികൾ മുതലായവയെ വിശ്വസിക്കുന്നുവെങ്കിൽ അവയിൽ നിന്നുണ്ടാകുന്ന ദുഃഖം, ഇതാണ് ആദി ദൈവിക ദുഃഖം. ഇങ്ങനെ മൂന്ന് പ്രകാരത്തിലുള്ള ദുഃഖങ്ങളും ശമിച്ച് ശാന്തിയും സമാധാനവും എനിക്കുണ്ടാകണമെന്നാണ് ഈ മൂന്ന് തരത്തിലുള്ള ശാന്തിയുടെ അർത്ഥം.